നമസ്കാരം. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ താളം കണ്ടെത്താൻ പാടുപെടുന്ന ഇന്ത്യൻ ഓപ്പണറും മലയാളി വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണെതിരെ പരിഹാസവുമായി എത്തിയിരിക്കുകയാണ് മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായ കെ ശ്രീകാന്ത്. പരമ്പരയിലെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ഇമ്പാക്ട് ഉണ്ടാക്കാനാകാതെയാണ് സഞ്ജു പുറത്തായത്. മാത്രമല്ല, എല്ലാ കളിയിലും ഒരേ രീതിയിലാണ് സഞ്ജു പുറത്തായത് എന്നാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. സ്വന്തം യൂട്യൂബ് ചാനലായ ചീക്കി ചീക്കയിൽ മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധയ്ക്കൊപ്പം മൂന്നാം ടി ട്വന്റിയെ കുറിച്ച് വിശകലനം നടത്തവെയാണ് സഞ്ജുവിന്റെ ദൗർബല്യത്തിനെതിരെ ശ്രീകാന്ത് ആഞ്ഞടിക്കുകയും കളിയാക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ദൗർബല്യം മറികടക്കാനുള്ള ഉപദേശങ്ങളൊന്നും തന്നെ അദ്ദേഹം നൽകുകയും ചെയ്തിട്ടില്ല. ഇതാദ്യമായല്ല സഞ്ജുവിനെതിരെ വിമർശനവുമായി ശ്രീകാന്ത് രംഗത്ത് വരുന്നത്. മുൻ പരമ്പരകളിലും താരം ചില മോശം ഇന്നിങ്സുകൾ കളിച്ചപ്പോൾ അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു. സഞ്ജുവിനെതിരെ കടുത്ത വിമർശനങ്ങളും അതുപോലെ തന്നെ പരിഹാസവും നടത്തിയ ശ്രീകാന്തിനെതിരെ സഞ്ജുവിന്റെ അച്ഛൻ സാംസൺ വിശ്വനാഥനും രംഗത്തെത്തിയിരുന്നതാണ്. സഞ്ജു സാംസണ് വേഗമേറിയ ഷോർട്ട് ബോളുകളെ നേരിടാൻ കഴിയുന്നില്ല എന്നും അവയ്ക്കെതിരെ ശരിക്കും പാടുപെടുകയാണെന്നുമാണ് ഇപ്പോൾ ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സഞ്ജു സാംസണെ എങ്ങനെ പൂട്ടാമെന്ന് ഇംഗ്ലണ്ട് വഴി കണ്ടെത്തി കഴിഞ്ഞു. വാരിയലിന് നേരെ വരുന്ന ഷോർട്ട് ബോളുകൾക്കെതിരെ സഞ്ജു ശരിക്കും പതറുകയാണ്. അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും സഞ്ജു മനസ്സിലാക്കുന്നില്ല. മൂന്ന് നാല് തവണ ഒരേപോലെയാണ് സഞ്ജു പുറത്തായിരിക്കുന്നത്. വാരിയലിന്റെ ഉയരത്തിൽ വരുന്ന ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിന് തുനിഞ്ഞാണ് നിരന്തരം സഞ്ജു ഔട്ടാവുന്നത്. ഇംഗ്ലീഷ് ബോളർമാർ സഞ്ജുവിനെ കുരുക്കാനുള്ള തന്ത്രം മനസ്സിലാക്കി കഴിഞ്ഞു. ബോളിന് അല്പം വേഗത കൂട്ടുകയും അത് വാരിയലിന്റെ ഉയരത്തിൽ വരികയും ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്ന് സഞ്ജുവിന് അറിയില്ല. എന്നാൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ബോളുകൾ എറിഞ്ഞാൽ അത് സഞ്ജു അനായാസം അടിച്ചു പരത്തുകയും ചെയ്യും. ഇക്കാര്യം വളരെ വ്യക്തമാണ്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് അല്പം പഴുത് നൽകിയാൽ എളുപ്പത്തിൽ ഷോട്ടുകൾ കളിക്കാൻ കഴിയുന്നയാളാണ് സഞ്ജു. പക്ഷെ വാരിയലിന് നേരെ വരുന്ന ഷോർട്ട് പന്തുകളിൽ സഞ്ജുവിന് മുട്ടടിക്കുകയാണെന്നും ശ്രീകാന്ത് പരിഹാസ രൂപേണ പറയുകയാണ്. പക്ഷെ ഈ വീക്ക്നെസ്സിനെ മറികടക്കാൻ ബാറ്റിംഗ് ടെക്നിക്കിൽ എന്ത് മാറ്റമാണ് മലയാളി താരം നടത്തേണ്ടത് എന്ന് ഉപദേശിക്കാൻ ശ്രീകാന്ത് തയ്യാറായില്ല. ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഓപ്പണിംഗ് സ്ഥാനം വിക്കറ്റ് കീപ്പർ റോളും അരക്കിട്ടുറപ്പിക്കാൻ സഞ്ജു സാംസൺ ലഭിച്ചിരിക്കുന്ന സുവർണ അവസരമായിരുന്നു ഇംഗ്ലണ്ടിനെതിരെയുള്ള ഈ പരമ്പര. പക്ഷെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങളും അദ്ദേഹം കളങ്ങി കുളിക്കുകയായിരുന്നു. ഇനി സഞ്ജുവിന് മുന്നിലുള്ളത് വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ്. ആദ്യ മൂന്ന് മത്സരത്തിൽ പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് എന്ന ദയനീയ ശരാശരിയിൽ നൂറ്റി മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ വെറും മുപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത്. മൂന്ന് കളികളിലുമായി ആകെ നേരിട്ടത് മുപ്പത്തിനാല് പന്തുകൾ മാത്രം. വെറും നാല് ഫോറും ഒരു സിക്സും മാത്രമേ പരമ്പരയിൽ സഞ്ജു നേടുകയും ചെയ്തിട്ടുള്ളൂ. സഞ്ജുവിനെ സംബന്ധിച്ച് നാലാം അങ്കം അതിനിർണായകമാണ്. ഒരു സെഞ്ചുറിയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സഞ്ജുവിന്റെ ഈ പഴികളൊക്കെ മറക്കാൻ ജനങ്ങൾ മറക്കാനിടയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ സഞ്ജുവിനെ ഭാവി ടീമിലേക്ക് ഇനി ഉൾപ്പെടുത്തണമെന്ന കാര്യം സെലക്ടർമാർക്കും പരിഗണിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളും സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലെ ആദ്യ ടി ട്വന്റിയിൽ ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് അടക്കം വാരിക്കൂട്ടിയ സഞ്ജു പ്രതീക്ഷ നൽകുന്ന തുടക്കമായിരുന്നു നൽകിയത്. പക്ഷേ തുടർന്നുള്ള രണ്ട് മത്സരത്തിലും സഞ്ജുവിന്റെ ബാറ്റിംഗ് ഗ്രാഫ് താഴേക്ക് പോകുന്നതായിരുന്നു കണ്ടത്. നെഞ്ചിന്റെ ഉയരത്തിൽ വരുന്ന ജോഫ്ര ആർച്ചറുടെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വേഗത വരുന്ന പന്തിനെതിരെ സഞ്ജുവിനെ മുട്ടടിക്കുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്ട്രൈക്ക് റൊട്ടേറ്റ് പോലും ചെയ്യാൻ കഴിയാതെ സഞ്ജു വിശ്രമിക്കുന്നത് ദയനീയ കാഴ്ചയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് പന്തുകളിൽ ഒരുവിധം പിടിച്ചു നിന്ന ശേഷം പിന്നീട് ഗതികെട്ട് പുൾ ഷോട്ടിന് തുനിയുകയും ഇത് ക്യാച്ച് സമ്മാനിച്ചുമാണ് സഞ്ജു പുറത്തായിക്കൊണ്ടിരിക്കുന്നത്.